നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് നിങ്ങളോട് പറയാനായിട്ട് ഒരു കാര്യം മാത്രമേ ഉള്ളൂ. നമ്മൾ ഒരു മനുഷ്യൻ എന്നിടത്തോളം നമ്മൾ ആഗ്രഹിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട് അല്ലേ? നമ്മുടെ ജീവിതത്തിൽ കുറേ നല്ല നല്ല കാര്യങ്ങൾ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. നമുക്കത് വേണം, ഇത് വേണം, അങ്ങനെ എത്ര കിട്ടിയാലും മതി വരാത്ത ഒന്നാണ് മനുഷ്യജന്മം എന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ശരിയാണോന്ന് എനിക്കറിയില്ല, അല്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ എത്ര കിട്ടുന്ന അനുസരിച്ച് നമുക്ക് ഇനിയും വേണം ഇനിയും വേണമെന്ന് ചിന്തിക്കുന്നവരാണ് നമ്മളെല്ലാവരും. അപ്പോൾ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അവനാവശ്യം സമാധാനമാണ്. ഇപ്പം വീട് ആവശ്യമുണ്ട്, അല്ലെങ്കിൽ ഭക്ഷണം ആവശ്യമുണ്ട്, വസ്ത്രം ആവശ്യമുണ്ട്, അതൊക്കെ ശരിയാണ്. അപ്പോൾ ഇതെല്ലാം ഉണ്ടായിട്ട് നമുക്ക് സമാധാനം ഇല്ലെങ്കിൽ നമുക്ക് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആവശ്യങ്ങളിൽ ഏറ്റവും അത്യാവശ്യമായിട്ട് അന്തി ഉറങ്ങാൻ ഒരു വീടും അല്ലെങ്കിൽ ജീവൻ നിലനിർത്താൻ അല്പം ഭക്ഷണവും ഒക്കെ ആണെങ്കിലും അതേപോലെ തന്നെ നമുക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ടത് ഇപ്പം ഇതൊക്കെ നമുക്കുള്ളവരാണ്. ഇനി ഇതില്ലെങ്കിൽ നമ്മൾ വാടകയ്ക്ക് ഒരു വീട്ടിൽ താമസിക്കുമ്പോൾ നമുക്കതൊരു വീടുണ്ട് എന്ന് പറയാം അല്ലേ? പക്ഷേ അവിടെ നമുക്ക് ഏറ്റവും അധികം വേണ്ടത് സമാധാനമാണ്. അതുപോലെ തന്നെ മുമ്പോട്ട് ജീവിച്ച് പോകുന്നതിനുള്ള സാമ്പത്തികമാണ്. അപ്പം നമ്മുടെ ഈ വീട്ടിലേക്ക് ഈ ഐശ്വര്യം കൊണ്ടുവരണമെങ്കിൽ, ഈ ഐശ്വര്യം നമുക്ക് പ്രദാനം ചെയ്യണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ടത് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. വീഡിയോ അവസാനം വരെ കാണുക. ചാനൽ ഉപകാരപ്രദമായി എന്ന് തോന്നിയെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനുള്ള മനസ്സുകൂടി നിങ്ങൾ ഇതോടൊപ്പം കാണിക്കുക. നമ്മുടെ വീടെന്ന് പറയുന്നത് മനുഷ്യന് ഒരു വാസസ്ഥലം മാത്രമല്ല, ഈ ഭൂമിയും പ്രപഞ്ചവും പോലെ അതൊരു അഭയസ്ഥാനം കൂടിയാണ്. ആ സ്ഥലം ഏറ്റവും ഐശ്വര്യകരവും സമാധാനപരവുമാണെങ്കിൽ അവിടെ വസിക്കുന്നവർക്ക് ജീവിതത്തിൽ ഉയർച്ചകൾ ഉണ്ടാവുന്നുള്ളൂ. ഒരു വീടിന് സ്ഥാനം നോക്കുമ്പോഴും മുറികൾ നിശ്ചയിക്കുമ്പോഴും അടക്കം പല കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. പാരമ്പര്യമായി നമുക്ക് പകർന്നു കിട്ടിയ അറിവുകളാണ് അതിനായി ഉപയോഗപ്പെടുത്തുന്നത്. അത്തരം അറിവുകളെല്ലാം വാസ്തുശാസ്ത്രത്തിൽ അധിഷ്ഠിതവുമാണ്. പോസിറ്റീവ് എനർജിയുടെ ശരിയായ സഞ്ചാരം ഉറപ്പാക്കി വീടിനുള്ളിൽ പോസിറ്റിവിറ്റി അഥവാ ഐശ്വര്യം നിറയ്ക്കുക, അവിടെ വസിക്കുന്നവർക്ക് അത് ഗുണകരമാക്കുക എന്നിവയെല്ലാമാണ് അത്തരം പരമ്പരാഗത സമ്പ്രദായത്തിലൂടെ ലക്ഷ്യമിടുന്നത്. നമ്മുടെ വീട്ടിലെ സർവ ഐശ്വര്യത്തിനും നമ്മുടെ വീട്ടിൽ പല വസ്തുക്കൾ വേണം. വാസ്തുശാസ്ത്രം അനുസരിച്ച് ഒരു വീട്ടിൽ ഐശ്വര്യം വരണമെങ്കിൽ പല കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വീട് വൃത്തി വെടുപ്പും ആയിരിക്കണം. വീടിൻ്റെ സ്ഥാനവും മുറികളും കൃത്യമായ സ്ഥലങ്ങളിലായിരിക്കണം എന്നിങ്ങനെ പോകുന്ന അക്കാര്യങ്ങൾ, ഇത്തരം കാര്യങ്ങൾ മിക്കവർക്കും അറിയാവുന്നത് തന്നെയാണ്. എന്നാൽ വീട്ടിൽ സർവ്വ ഐശ്വര്യം വരണമെങ്കിൽ വീട്ടിൽ ചില വസ്തുക്കൾ ഉണ്ടായിരിക്കണമെന്നത് നമ്മൾ കുറച്ച് പേർക്കെങ്കിലും അറിവുള്ളതായിരിക്കില്ല. ഏതൊരു ഹിന്ദു ഭവനത്തെയും സംബന്ധിച്ചിടത്തോളം തീർച്ചയായും ഒരു നിലവിളക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. നമ്മുടെ പാരമ്പര്യം തന്നെയാണ്. എനിക്ക് നിലവിളക്ക് തെളിയിക്കുക എന്നത് വീട്ടിൽ ഐശ്വര്യം ഉണ്ടാക്കാൻ ഏറ്റവും അത്യാവശ്യമായി ചെയ്യേണ്ട കാര്യമാണെന്ന് ഹിന്ദുക്കൾ കരുതുന്നു. പക്ഷേ ഇത് മനസ്സിലാക്കുന്ന ക്രൈസ്തവ വിഭാഗത്തിലും ചില വീടുകളിൽ ഞാൻ കണ്ടിട്ടുണ്ട്, നിലവിളക്ക്. നിലവിളക്ക് വെക്കുന്ന ക്രൈസ്തവ വീടുകളുമുണ്ട്. ആരെങ്കിലുമൊക്കെ അങ്ങനെയുള്ളവർ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ നിലവിളക്ക് വാങ്ങുമ്പോൾ സാധാരണ നിലവിളക്ക് വാങ്ങുക. നാരായമുള്ള നിലവിളക്ക് എന്നാണ് ഇതിനെ വിളിക്കുന്നത്. ചിലരെങ്കിലും നിലവിളക്ക് വെറും നിലത്ത് വെച്ച് തിരി തെളിയിക്കാറുണ്ട്. പക്ഷേ അങ്ങനെ ചെയ്യരുത്. ഒരു തട്ടം വെച്ച് അതിൽ നിലവിളക്ക് വെച്ച് വേണം കത്തിക്കാൻ. പണ്ട് കാലത്ത് നിലവിളക്കും തട്ടവും ഒരു തടിപ്പലകയിൽ വെച്ചാണ് വിളക്ക് കത്തിച്ചിരുന്നത്. അതിന് സാധിക്കുമെങ്കിൽ ഏറ്റവും നല്ലത് അങ്ങനെ ചെയ്യുന്നതാണ്. ഇഷ്ടദേവൻ്റെയോ ദേവിയുടെയോ ഒരു ചിത്രം നമ്മുടെ വീട്ടിലുണ്ടാവും. ഇപ്പം എല്ലാ ദേവദേവന്മാരെയും വിശ്വസിച്ച് ജീവിക്കുന്നവരുണ്ട്. എല്ലാവരുടെയും ചിത്രം നമ്മുടെ വീടുകളിലും ഉണ്ടാവും. നിലവിളക്ക് തെളിയിക്കുന്ന സ്ഥലം വീട്ടിൽ ഐശ്വര്യം കൊണ്ടുവരുന്നതിൽ പ്രധാനമാണ്. ഒരു വീട്ടിലെ ഏറ്റവും പരിശുദ്ധമായ സ്ഥലത്തായിരിക്കണം നമ്മൾ നിലവിളക്ക് വെക്കേണ്ടത്. പൂജാമുറി പോലെ ഒരിടം നമ്മൾ അതിനായിട്ട് മാറ്റിയിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് അത് തന്നെയാണ്. അല്ലെങ്കിൽ വീട്ടിലെ ശുഭസ്ഥാനം എവിടെയെന്ന് കണ്ടെത്തി നമ്മൾ നിലവിളക്ക് വയ്ക്കാറുമുണ്ട്. നിലവിളക്ക് തെളിയിക്കുന്ന സ്ഥലത്ത് നമ്മുടെ ഇഷ്ടദേവതകളുടെ സാന്നിധ്യം എപ്പോഴും ഉണ്ടായിരിക്കേണ്ടതല്ലേ? അവരുടെ ഫോട്ടോകളോ രൂപങ്ങളോ വെച്ച് അതിനു മുമ്പിൽ വിളക്ക് തെളിയിക്കുന്നത് ഐശ്വര്യമാണ്. നിലവിളക്കിലിടുന്ന തിരി വൃത്തിയുള്ള അലക്കി ശുദ്ധമാക്കിയ കോടി നിറമുള്ള തുണിയിൽ ഒക്കെയാണ് നമ്മളത് ചെയ്യാറ്. കടയിൽ നിന്നും തിരി വാങ്ങുകയാണെങ്കിൽ അത് കോടി നിറമുള്ള തുണി കൊണ്ട് ഉണ്ടാക്കിയതാണോ എന്നൊന്ന് നമ്മൾ നോക്കിയാൽ മാത്രം മതി. ഒരു ഹിന്ദു ഭവനത്തിൽ ഏറ്റവും ആവശ്യമുള്ള ഒരു വസ്തുവാണ് ആവണ പലക. ആ പലകയിൽ ഇരുന്നു കൊണ്ട് വേണം പ്രാർത്ഥനയും ജപവും നടത്താൻ. മൂലാധാരത്തിൽ നിന്നും നമ്മുടെ ഉള്ളിലുള്ള ശക്തിയെ അല്ലെങ്കിൽ എനർജിയെ ഭൂമിയിലേക്ക് പോകാതെ ഉള്ളിൽ തന്നെ നിലനിർത്തുന്നതാണ് പലകയിലിരുന്നു കൊണ്ട് ജപം നടത്തണമെന്ന് പറയുന്നത്. ആവണ പലകയിൽ, തടിപ്പലകയിലോ അതുമല്ലെങ്കിൽ ഒരു പുൽപ്പായോ ഇതിനുപയോഗിക്കാം. ഇനി ഇതൊന്നുമല്ലെങ്കിൽ ഒരു ശുദ്ധമായ ഒരു തുണി നമ്മൾ അതിനു വേണ്ടി മാറ്റി വെച്ചാണെങ്കിലും നമുക്കതിലിരുന്ന് നമ്മൾ പ്രാർത്ഥിക്കാറുമുണ്ട്. ചന്ദനം തൊടുന്നത് ഐശ്വര്യമാണെന്ന് നമുക്കെല്ലാം അറിയാം. ക്ഷേത്രത്തിൽ പോകുമ്പോൾ മാത്രമല്ല, ദിവസവും ചന്ദനം നെറ്റിയിൽ തൊടുന്നത് വളരെ നല്ലതുമാണ്. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കളഭമോ ചന്ദനമോ അല്ല, ശരിയായ ചന്ദനത്തടിയിൽ നിന്നും അത് നമ്മൾ അരച്ചെടുത്തും ഉണ്ടാക്കാറുണ്ട്. അതിനാൽ ചെറുതാണെങ്കിലും ഒരു ചന്ദനമുട്ടി നമ്മുടെ വീട്ടിൽ വയ്ക്കുന്നത് വളരെ നല്ലതാണ്. ഒരു ഹിന്ദു ഭവനത്തിൽ ഒരു തുളസിത്തറ നിർബന്ധമായും വേണം. തുളസിത്തറയിൽ ഒരിക്കലും വാടാതൊരു തുളസി ഉണ്ടായിരിക്കണം. ഈ തുളസിക്ക് എന്നും രാവിലെയും വൈകുന്നേരവും വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്, സന്ധ്യയ്ക്ക് തിരി കൊളുത്തി പ്രാർത്ഥിക്കുന്നതുമൊക്കെ നല്ലതാണ്. ഇനി എല്ലാ വീടുകളിലും തുളസിത്തറ ഉണ്ടാകണമെന്നില്ല. അപ്പം നമുക്ക് സ്വന്തമായ വീടില്ലാത്തവരെ സംബന്ധിച്ച് നമുക്ക് ഈശ്വരനെ, നമ്മളെപ്പോഴും നമ്മളിലെല്ലാം ഈശ്വരനുണ്ടെങ്കിൽ നമുക്ക് ഈശ്വരനെ ഈ രീതിയിലൊക്കെ നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഐശ്വര്യം വരണമെങ്കിൽ ഇതുപോലുള്ള കാര്യം, ഇതിനി ഇതൊന്നും അല്ലെന്നുണ്ടെങ്കിൽ ഒരു അത്യാവശ്യം ഒരു വലിപ്പമുള്ള ഒരു ചെടിച്ചട്ടിയാണെങ്കിലും നമുക്കതിൽ ഒരു തുളസി നട്ട് നമുക്ക് ഈ കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ കാര്യം ചെയ്യുമ്പോൾ നമ്മൾ ഇപ്പോൾ വയ്ക്കുന്ന പുണ്യാഹം, അത് നമ്മൾ ഭഗവാന് വയ്ക്കുന്ന തീർത്ഥം, ഇപ്പം നമ്മൾ വയ്ക്കുന്ന വിളക്കിനോട് ചേർന്ന് വയ്ക്കുന്ന തീർത്ഥം, ആ തീർത്ഥം നമ്മൾ എടുത്തിട്ട് നമ്മൾ ആദ്യം ആ തീർത്ഥം വെച്ച് നമ്മളതെടുത്ത് അതിൽ നിന്ന് നമ്മൾ പ്രാർത്ഥിച്ച ശേഷം നമ്മുടെ കുടുംബാംഗങ്ങളെല്ലാം അതിൽ നിന്ന് കുറച്ച് കുറച്ച് നമ്മൾ കുടിക്കാറുണ്ട്. രണ്ടാമത് നമ്മൾ വീണ്ടും അതിൽ ശുദ്ധജലം നിറച്ച് നമ്മൾ വയ്ക്കാറുമുണ്ട് വിളക്കിനോടടുത്ത്. അത് നമ്മൾ പിറ്റേ ദിവസം വൈകുന്നേരമാണ് ചെയ്യുന്നതെങ്കിൽ പിറ്റേ ദിവസം നമ്മളത് ആ ചെടിച്ചട്ടിയിൽ തുളസി വെച്ചിരിക്കുന്ന ആ ചട്ടിയിലൊഴിച്ച് പുതിയ വെള്ളം നമുക്ക് വിളക്കിൽ അടുത്ത് വയ്ക്കാവുന്നതാണ്. ഇനി നമ്മൾ ആ വെള്ളം നമ്മളല്ലെങ്കിൽ നമ്മൾ അടിച്ച് വാരി വൃത്തിയാക്കിയ നമ്മുടെ മുറ്റത്ത് തളിക്കാവുന്നതാണ് നമുക്ക് ആ വെള്ളം. നമുക്ക് സിങ്കിലൊഴിച്ച് കളയുകയോ അല്ലെങ്കിൽ നമ്മളങ്ങ് വെറുതെ വിളക്കിപ്പം നമ്മൾ പുറത്ത് നിന്നാണ് കഴുകുന്നതെങ്കിൽ നമ്മൾ ആ കഴുകുന്നിടത്ത് ഒഴിച്ച് കളയുക, അങ്ങനെ ചെയ്യാതെ ഒന്നെങ്കിൽ നമ്മുടെ മുറ്റം നന്നായി അടിച്ച് വൃത്തിയാക്കുകയാണെങ്കിൽ നമുക്ക് മുറ്റത്ത് തളിക്കാം. അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ചെടിച്ചട്ടിയിലാണ് നമ്മൾ ഈ തുളസി വെച്ചിരിക്കുന്നതെങ്കിൽ നമുക്ക് അതിൻ്റെ ചുവട്ടിൽ ഒഴിക്കാവുന്നതാണ്. പിന്നെ വീടിൻ്റെ കിഴക്ക് ഭാഗത്തായിട്ടോ വടക്ക് ഭാഗത്തായിട്ടോ ഒരു ആര്യവേപ്പ്, കൂവളം എന്നിങ്ങനെ ഒക്കെ നട്ടുപിടിപ്പിച്ച് അല്ലെങ്കിൽ അതുണ്ടാകുന്നത് വളരെ ശുഭകരമായ കാര്യമാണ്. വടക്ക് ഭാഗത്ത് മാവ്, കിഴക്ക് ഭാഗത്ത് പ്ലാവ്, കിഴക്ക് വടക്ക് മൂലയിൽ കൂവളം എന്നിവയെല്ലാം നമ്മുടെ വീടിന് ഐശ്വര്യം നൽകുന്ന ഒന്നാണ്. ഐശ്വര്യമായി നമ്മുടെ വീട് മുമ്പോട്ട് പോകണമെങ്കിൽ ഏറ്റവും അധികം നമുക്ക് വേണ്ട കുറേ കാര്യങ്ങളിൽ കുറച്ച് അത്യാവശ്യമുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഇതിൽ ഷെയർ ചെയ്തിരിക്കുന്നത്. ഇനി ഇതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ സമാധാനം വേണമെങ്കിൽ, അത് ഐശ്വര്യം വേണമെങ്കിൽ, അല്ലെങ്കിൽ സന്തോഷം വേണമെങ്കിൽ ഏറ്റവും അധികം വേണ്ടത് കുടുംബ അംഗങ്ങൾ തമ്മിൽ ഒരു ഐക്യമുണ്ടാകുക എന്നതാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കലഹിച്ച് നമ്മൾ വിളക്ക് വെച്ച് നമ്മുടെ ഇഷ്ടദേവനെയോ ദേവിയോ വിളിച്ചിട്ട് ഒരു കാര്യവുമില്ല. കുടുംബത്തെ എല്ലാവരും ഐക്യമായി നിന്നുകൊണ്ട് നമ്മൾ ഭഗവാനെ വിളിക്കുമ്പം അവിടെ ഒരു ഐശ്വര്യം നമുക്ക് ഭഗവാൻ പ്രദാനം ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നിലെ ചെറിയ അറിവ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തതാണ്. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കൂടി കാണാം. എല്ലാവർക്കും നന്ദി.